B J P പ്രവർത്തകയെ യുവമോർച്ച സംസ്ഥാന നേതാക്കൾ ചേർന്ന് പെൺവാണിഭം നടത്തിയതായി പോലീസിനും B J P Yuva Morcha നേതൃത്വത്തിനും പ്രവാസിയായ ഭർത്താവിൻ്റെ പരാതി ലഭിച്ചു. B J P പ്രവർത്തകയുമൊത്തുള്ള അശ്ലീല ചിത്രങ്ങൾ ഭർത്താവിന് അയച്ചു കൊടുത്ത് യുവമോർച്ച നേതാക്കൾ അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തതായും കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നൽകിയ ഈ പരാതിയിൽ പറയുന്നുണ്ട്. പാർട്ടി പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സൗഹൃദം സ്ഥാപിച്ചാണ് യുവമോർച്ച മുൻ ജില്ലാ ഭാരവാഹികൾ കൂടിയായ നേതാക്കൾ തൻ്റെ ഭാര്യയെ വലയിലാക്കിയതെന്ന് ബി ജെ പി പ്രവർത്തകയുടെ ഭർത്താവിൻ്റെ പരാതിയിൽ പറയുന്നുണ്ട്. യുവമോർച്ച നേതാക്കളുടെ സുഹൃത്തായ യുവാവ് തൻ്റെ ഭാര്യയെ പ്രണയം നടിച്ച് വശത്താക്കി. രണ്ടാഴ്ച മുമ്പ് തൻ്റെ ഭാര്യയുമായി യുവമോർച്ച നേതാക്കളുമൊത്ത് മൂന്നാറിൽ പോയി. ഹോട്ടലിൽ രണ്ട് ദിവസം അവിടെ തങ്ങുകയും ചെയ്തു. അവിടെ വെച്ച് പകർത്തിയ അശ്ലീല ചിത്രങ്ങളിൽ ചിലത് തനിക്ക് അയച്ചു തന്നുവെന്നും അഞ്ച് ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഭർത്താവ് ആരോപിച്ചു. യുവമോർച്ച സംസ്ഥാന കമ്മിറ്റി അംഗം, ജില്ലാ വൈസ് പ്രസിഡന്റ്, മണ്ഡലം കമ്മിറ്റി അംഗം എന്നിവർ ഈ സംഘത്തിൽ ഉണ്ടെന്നും മഹിളാ മോർച്ചയുടെ ഒരു ജില്ലാ ഭാരവാഹി ഇതിൻ്റെ ഇടനിലക്കാരിയാണെന്നും പ്രവാസിയായ ഭർത്താവ് ആരോപിക്കുന്നു. വിദേശത്തായിരുന്ന തൻ്റെ പക്കൽ നിന്നും ഭാര്യയെ ഉപയോഗിച്ച് ലക്ഷങ്ങൾ ചോർത്തിയെടുത്തെന്നും ഇയാൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് നൽകിയ പരാതിയിൽ പറയുന്നു. അശ്ലീല ദൃശ്യങ്ങൾ വാട്സപ്പിൽ ലഭിച്ചതോടെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ബി ജെ പി പ്രവർത്തകയുടെ ഭർത്താവ് വിദേശത്ത് നിന്നും മടങ്ങി വരികയായിരുന്നു. യുവമോർച്ച നേതാക്കളുമായുള്ള ഭാര്യയുടെ ബന്ധത്തെ ചൊല്ലി ഇവർ തമ്മിൽ ഉണ്ടായ വാക്കുതർക്കം പിന്നീട് അടിപിടിയായി. അതേസമയം തന്നെ ക്രൂരമായി മർദ്ദിച്ചെന്ന് കാട്ടി ബി ജെ പി പ്രവർത്തകയും ഭർത്താവിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ രണ്ട് പരാതികളിലും അന്വേഷണം നടന്നു വരികയാണെന്ന് Kollam east S H O പറയുന്നു. രണ്ട് ദിവസം മുമ്പാണ് ഒരു യുവമോർച്ച പ്രവർത്തകയെ വിവാഹ വാഗ്ദാനം നൽകി പലതവണ പീഡിപ്പിച്ചെന്ന പരാതിയിൽ ബി ജെ പി നേതാവിൻ്റെ മുൻ ഡ്രൈവർക്കെതിരെ കുന്നമംഗലം പോലീസ് കേസെടുത്തത്. കടിയങ്ങാട് സ്വദേശി സുജിത്തിനെതിരെയാണ് അന്ന് കേസെടുത്തത്. താൽക്കാലിക ജോലിക്കായി ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയതായിരുന്നു ഈ യുവതി. പിന്നീട് പാർട്ടിയുടെ സജീവ പ്രവർത്തകയായി മാറി. ഈ സമയത്ത് പ്രതി പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകിയ ശേഷം യുവതിയെ പലതവണ പീഡിപ്പിക്കുകയും യുവതിയുടെ ഫോട്ടോകൾ എടുക്കുകയും ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തി സ്വർണ്ണാഭരണങ്ങളും പണവും തട്ടിയെടുക്കുകയും ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. പലപ്പോഴും അധികാരം കയ്യിൽ വരുമ്പോഴാണ് രാഷ്ട്രീയത്തിലേക്ക് അഴിമതിയും അക്രമവാസനയും അഴിഞ്ഞാട്ടവും എല്ലാം കടന്നു വരുന്നത്. അതിന് എത്ര വലിയ കേഡർ സംവിധാനങ്ങളുള്ള പാർട്ടിയായാലും ഒഴിവാക്കാനാകുന്നില്ല എന്നതാണ് സത്യം.